കാന്തപുരം വിഭാഗത്തെ സമസ്ത കേരള ജംഇയ്യത്ത് മാറ്റി നിർത്തി പുനഃസംഘടിപ്പിച്ചത് വളരെ കൃത്യമാണ്. സമസ്തയുടെ രാഷ്ട്രീയ നയത്തിൽ നിന്ന് അദ്ദേഹം വേറിട്ട രാഷ്ട്രീയ ചിന്താധാരയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോഴാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തിന്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറഞ്ഞാൽ സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം എന്നതാണ്. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ആ ഘട്ടത്തിൽ സമസ്ത മുഷാവറയ്ക്ക് അവർ നേതൃത്വത്തിൽ കത്ത് കൊടുത്തു, സമസ്തക്ക് സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു തരണം, ഇല്ലെങ്കിൽ സുന്നി യുവജന സംഘത്തെ അതിന്റെ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിക്കണമെന്ന പിന്നെ നിവേദനം സമസ്ത മുഷാവറക്ക് കൊടുത്ത് സമസ്ത തള്ളിയപ്പോൾ അവർ സ്വന്തമായി രാഷ്ട്രീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവരെ അനുബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് അവർ സംഘടനയിൽ നിന്ന് കുറച്ചാളുകൾ മാറ്റി നിർത്തിയത്. സമസ്ത
പിന്നെ സുന്നി വിഭാഗത്തിന് രാഷ്ട്രീയ പ്രസ്ഥാനം വേണമെന്നാണ് AP വിഭാഗം ആവശ്യപ്പെട്ടതെങ്കിൽ ഇപ്പൊ ഏതാണ്ട് 35 വർഷത്തോളമായല്ലോ അവർ പിരിഞ്ഞു പോയിട്ട്. ഇതുവരെയും ഒരു രാഷ്ട്രീയ മുഖം അവരുണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അവർ കാലാകാലങ്ങളിൽ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയത്തിനനുസൃതമായി നിലപാടെടുക്കുന്നു. ആ രാഷ്ട്രീയ താല്പര്യം അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അതിന് അവരുടെ മതപരമായ നിലപാടുകൾ മാത്രം ശക്തമായി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു.
ശരി, നന്ദി ശ്രീ അബ്ദുൾ അസീസ്.
രാഷ്ട്രീയ
ഒപ്പം.